അതാ നമ്മളെ ഫൈസലാശാൻ ഇന്ന് തെരണ്ടി മുറിക്കണ കേട്ടോ. നല്ല നെയ്ത്തേരണ്ടിയാണ്. ആദ്യം തന്നെ ആശാന് തെരണ്ടിന്റെ പള്ളക്കാണ് കത്തി വെച്ചിക്കണ്. പള്ളക്ക് കയറ്റിയാ പള്ളക്ക് കയറ്റിയാന്നൊക്കെ പറഞ്ഞിട്ടിക്കണ്. ആശാൻ പള്ളക്ക് കയറ്റാൻ ഉഷാറാട്ടോ. ഇതാണ് നമ്മളെ ഫൈസലാശാൻ, ദുബായ് കട്ടറാണ്. ഇതാ നെയ്ത്തേരണ്ടിന്റെ നെയ്യ് ഫസ്റ്റ് തന്നെ നെയ്യ് എടുത്തന്നെ. ഈ നെയ്ത്തേരണ്ടി നല്ല ഫ്രഷ് ആണെങ്കിൽ ഇതുപോലെ നല്ല എന്താ ഉറപ്പിൽ നിൽക്കൂട്ടോ നെയ്യ്. അത് പഴക്കം ചെന്നിട്ടുണ്ടെങ്കിൽ ആ നെയ്യെല്ലാം അലിഞ്ഞു പോയിട്ടുണ്ടാവുന്നതാണ്. ഇതാണ്. അപ്പോൾ ആശാൻ തെരണ്ടി മുറിക്കുന്നൊരു ഇതാണ് കേട്ടോ. ഇതിൻ്റെ മറ്റു തെരണ്ടികളുടെ ചെറിയൊരു വ്യത്യാസം അതിന് ആണ് ഇതിൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് കേട്ടോ. നല്ല ഫ്രഷ് തെരണ്ടിയാണ് കേട്ടോ. മീറ്റൊക്കെ കണ്ടോ, നല്ല ഉഷാറാണ്.
യൂറോപ്യൻ കടലിൽ കടന്നു വന്നത് ഒറ്റ കിലോ 360.
ഇത് അതിൻ്റെ തലയാണ് കേട്ടോ. ആശാന് തല അതിലോട്ട് ഇടൂല, മീറ്റ് മാത്രമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. തല വേണ്ടവർക്ക് തല സെപ്പറേറ്റ് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ്. ഇത് ആശാൻ ആദ്യം ഇങ്ങനെ ഓരോ പീസ് ഇങ്ങനെ ബാറ് ബാറാക്കി വെക്കുകയാണ് കേട്ടോ.
കൊള്ളിമലൊക്കെ നിർത്തി വയ്ക്കാൻ പറ്റില്ല.
അപ്പോൾ നമുക്ക് നല്ല കസ്റ്റമർ ഉണ്ട്. അപ്പോൾ കൂടുതലായിട്ട് നമ്മളെ എന്താ പറയുക സമയമില്ല അത് മുഴുവനായിട്ട് കാണിച്ചു തരാൻ. ഇതാ നമ്മളെ കസ്റ്റമർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മളടുത്ത കട്ടിങ് ആശാൻ ഇവിടെ വേറെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നും വിചാരിക്കരുത്. ഇതാ തൽക്കാലം ബാറ് ബാറാക്കി തന്നെ പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആശാൻ അത് ചെറിയ പീസാക്കും കേട്ടോ. ഇതാ ചെറിയ പീസ് ഇതുപോലെ ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് ചെറിയ പീസാക്കി വെക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ഏതായാലും.